ഓൻ പിടിച്ചാ ദീനു റീത് പിടിച്ച് പിടിച്ചോ
ഇങ്ങനെ സിലോപ്പിനെ പിടിച്ചാൽ സിലോപ്പിയൊക്കെ അടിച്ചെടുക്കും.
ഏതെങ്കിലും കണക്ക് വേറെ പിലോപ്പിനെ പിടിച്ചണ്ട, അതിനൊക്കെ ഇപ്പൊ കഞ്ഞിട്ട് കേടുവരും ഒരു ആവുമ്പത്തിന്.
അടിപൊളി അടിപൊളി
അനക്ക് വേണ്ട മീനല്ലേ പിടിച്ചാ പറഞ്ഞത്?
കിട്ടീനു.
പറഞ്ഞാല് ഇന്റെ ആണോ ഇത്രക്ക് ഹൈറ്റാണ്, കറക്റ്റാണ്. ആണുങ്ങള് ഇത്രയും ഹൈറ്റിൽ ഇത് ഒരേ മാതിരിയാണ് ഈ കുളം ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വാളയാണ് ഇതിലിട്ടിരുന്നത്, അതും ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഇതൊരു മീൻ വളർത്താനായിട്ട്, നമുക്ക് തിന്നാനായിട്ട് ഉണ്ടാക്കാം, മീൻ വളർത്തി തിന്നാനായിട്ട് ഉണ്ടാക്കേണ്ട ഒരു കുളമാണ്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ നമ്മളീ ഒരു വേസ്റ്റ്, കോഴി വേസ്റ്റ് ഇടാതെ ഈ ഒരു സാധനം ഈ സാധനം കൊത്തുണ്ടോ ഇങ്ങോട്ടൊക്കെ വജ്ജാലപ്പൂരിന്.
എന്തൊക്കെ ഇവിടെ
അപ്പോൾ കോഴി വേസ്റ്റ് ഇടാതെ പെല്ലറ്റ് മാത്രം ഇട്ടതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാക്കുന്ന സാധനം. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഉണ്ട്, മാഷൊക്കെ വന്നിട്ടുണ്ട്, സംസുഖം വന്നിട്ടുണ്ട്. മാഷേ എന്താ മാട്ട ഇവിടെ ആദ്യമായിട്ടാണോ കൊണ്ടുപോയിനോ?
അല്ലേ, കഴിഞ്ഞ വർഷം ഉണ്ടേ.
കഴിഞ്ഞ വർഷം വന്നിരുന്നു, വാള കൊണ്ടേ.
ആ, അത് സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായി? സൂപ്പറേന്.
ഉം.
എന്ത് സാധനം കൊണ്ടേ ഇപ്പോൾ മേടിച്ചോ?
ആ, ഒന്ന് മേടിച്ചു, ഒന്ന്.
ഒന്ന് മേടിച്ചോ. കഴിഞ്ഞ വർഷം കൊണ്ടേനോ?
ഇല്ല ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചില്ല, അവിടെ എത്താൻ പറ്റിയില്ല.
വന്നിട്ടില്ല, എത്താൻ പറ്റിയില്ല. സംസുഖ
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടില്ല, ഇപ്രാവശ്യം വേറെ വന്നതാണ്.
വന്നതാണ്, മേടിക്കണം.
മേടിക്കണം.
മോനുവാ സാറല്ലേ? ഹായ്. ആ ഇത് നമ്മളെ തന്നെയാണല്ലോ. മോനു എന്താ കരുതാനോ? ജാൻ്റെ പേരേതാ?
അതാ അവിടെ.
എടാ അണക്ക് സുഖമാണല്ലോ, ചൂണ്ടലിട്ട് പിടിച്ചാലോ ഇവിടുന്ന്. ചൂണ്ടൽ പിടിച്ചിനോ?
ആ മുന്നത്ത് കറി.
ഇത് നോണാ എടുത്തില്ല ജോസേട്ടൻ അറിയാതെ കൊണ്ടില്ലേ?
ഉം
പക്ഷെ എന്ത് മനസ്സിലാക്കി അതൊക്കെ പിടിച്ചണ്ടേ, മോൻ്റെ പെരാതാണ്. അപ്പോൾ എന്തായാലും പിടുത്തം തുടങ്ങിക്കണേ. അപ്പോൾ എന്തായാലും സാധനം കുറച്ചും കൂടി അവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇന്ന് പിടിച്ചതിൻ്റെ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നാളെയും തന്നെ രാവിലെ മുതൽ തുടരുമെന്നാണ് ജോസേട്ടൻ അറിയിച്ചിട്ടുള്ളത്. നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇന്നലെ ഇട്ട മിനിഞ്ഞാന്നൊക്കെ ഇട്ട വീഡിയോ ഇട്ടിരുന്നു. karuvarakundu പഞ്ചായത്തിൽ ചുള്ളിയോട് വാർഡിൽ ചുള്ളിയോട് അമ്പല റോഡിൽ ആണ് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ വീടുള്ളത്. എന്തായാലും മാക്സിമം ആളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.
കണ്ണുകൾ കണ്ടു ഗോമേദകത്തിൻ മണികൾ പോലെ ആമല കണ്ണുകൾ കണ്ടു.
കിട്ടൂല, സാധനം കിട്ടൂല.
കഴിഞ്ഞു.
കണ്ണം.
കാണ മീനല്ല.
ഒന്ന് കുടിച്ചോക്കാം.
എത്ര ഉണ്ട് കുഞ്ഞിട്ട്?
ശരിയല്ല
അത് തൂക്കിക്ക.
ആ ഒരു എഴുന്നൂറുണ്ടോ?
ഇതോ അതിലാറുണ്ടാവും.
ആ, ഞാൻ നോക്കിയില്ല. കിട്ടണുണ്ടോ?
ഇതാ കവറ്. ഏയ് കണ്ടങ്ങൾ സാധനം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷെ പിടുത്തം നമ്മളെ എപ്പോഴും ഇതിനെ പിടിക്കുമ്പോൾ കൈ ഏളൻ്റെ ഉള്ളിലിടണം.
നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് വിളിക്കാം കേട്ടോ. ഓക്കെ.
അപ്പോൾ ഈ സാധനത്തെ പിടുത്തം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടൂല, കയ്യിൽ നിന്ന് പോകും. ഒരു കവറിനടിക്ക.
അല്ലെങ്കിൽ അത്
അത് എടുത്തോട്ടോ.
അത് കിട്ടിയില്ലേ?
അത് കിട്ടി ഞങ്ങക്ക് ഒന്നില്ലേ.
കളികളല്ലേ?
ഓനെ കട്ട് ചെയ്തിട്ടേ. അത്ര തൂക്കി.
എന്നിട്ട് ആ ഇത്
ഏ അത്രേ ഉള്ളൂ.
എത്ര?
എഴുന്നൂറ്റി അറുപത്.
അത് കാര പറഞ്ഞു.
അത് മതിയോ?
പിന്നെ ഒരു കിലോ കണക്കായി കിട്ടൂലല്ലോ.
അപ്പം ഞേ പാട്ട് കേട്ടോ ജോസേട്ടാ, എന്തിനാ മൈക്ക് ഇതൊക്കെ വെച്ചിക്കണ്? പാട്ട് പാടും ചെയ്യാൻ പറ്റുമോ? ഹലോ ഹലോ ഹലോ. ആ ആ ഞാൻ ഇപ്പോൾ പാട്ടിയുടെ മീനുകളൊക്കെ പോവുള്ളൂ, ഇന്ന് വേണ്ട.
അത് ഭയങ്കര ടേസ്റ്റാണ്.
അത് കയറുമെന്നോ? എന്തിട്ടത് ഇങ്ങനെ വേണ്ടിട്ട് ഫുള്ളായിട്ട്.
അത് തിന്നുമ്പൊക്കെ വലിപ്പം പോരാ, അത് വാങ്ങുമ്പോഴേ.
അഞ്ച് രണ്ടായി ഉണ്ടോ? ആ, അവിടെ ഉണ്ടോ?
ഞാൻ പറഞ്ഞ മാതിരി ഒരു തള്ളാൻ വരലേക്ക് ഇടേ, തള്ളാൻ വരവ് ഓളി ഏളി കിടേ. ആ അങ്ങനെ പിടി.
അത് തടി വെച്ചത്.
ആ ഒന്ന് നിങ്ങളെ മിന്നിച്ചാ. ആ.